യൂട്യൂബിൽ നോക്കിയിട്ട് തൈറോയിഡ് ആണെന്ന് പറഞ്ഞാണ്ടത് ക്യാഷ്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ എന്തെല്ലാവരും വിശേഷം? വീഡിയോസ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നമ്മളെ ഫോണിൽ തീരെ സ്പേസ് ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഡെയിലി വരാത്തത്. ഓക്കെ, അതിനിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടല്ലോ, ട്രിപ്പ് പോയത്. ആ ട്രിപ്പ് പോയാൽ നല്ല എട്ടിൻ്റെ പണി കിട്ടി. ട്രിപ്പ് പോകുന്നതിന് മുമ്പേ ഉണ്ട് ആ പണി. അത് റെഡി ആക്കിയിട്ടാണ് നമ്മൾ പോയത്. വണ്ടീൻ്റെ പണി ഉണ്ടായിരുന്നല്ലോ, അത് റെഡി ആക്കിയിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അത് റെഡി ആയില്ല. റെഡി ആയെന്ന് വിചാരിച്ച് പോയി, പക്ഷേ റെഡി ആയിട്ടില്ല. എന്താ പറയുക. അപ്പോൾ ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് വന്നു. വന്നിപ്പോൾ രണ്ട് ദിവസമായി വന്നിട്ട്. പിന്നെ വണ്ടി മൊത്തത്തിൽ പണിയായി കിടക്കുകയാണ്. മൊത്തത്തിൽ പണിയായി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് റുപ്യൻ്റെ അടുത്ത് നമുക്ക് പൊട്ടി. ഓക്കെ, ഇപ്പം അതിൻ്റെ ബാക്കി പണി എടുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളും ടയറ് സാധനങ്ങൾ ഒക്കെ കയറ്റിയിട്ടാണ് പോകുന്നത്. ഞാൻ മൈസൂർ പോയി വന്നതിന് എനിക്ക് ചിലവായത് രണ്ട് ടയറാണ്. രണ്ട് ടയറും ചെത്തി അങ്ങ് പോയി. കമ്പി കണ്ട് ഞാൻ മൈസൂർ പോയത്, പിന്നെ പാലക്കാട് പോയി, അതും പോയി വന്നതിന് ശേഷമാണ് തീരുമാനമായത്. അതായത് നമ്മളെ ബീക്ക് ബാക്ക് അല്ല ബീക്കിലെ ബാക്കിലെ വീലില്ലേ, ബാക്കിലെ വീല് ബെൻഡാണ്. അത് എന്താ ആയതെന്നൊന്നും അറിഞ്ഞൂടാ. ഒന്നുമില്ലെങ്കിൽ തട്ടിയതായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ. തട്ടണം, ഇല്ലെങ്കിൽ വർക്ക്ഷോപ്പുകാർ ഒന്നില്ലെങ്കിൽ തട്ടണം, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഏതെങ്കിലും വലിയ കുഴികളിലേക്ക് ചാടിയാലൊക്കെ അങ്ങനെ സംഭവിക്കുള്ളൂ. അത് കുഴികളിൽ ചാടിയാലും ഒരു അമ്പത് ശതമാനമേ അങ്ങനെ വരുള്ളൂ. പക്ഷെ വണ്ടി ജസ്റ്റ് വീലുമേ മെല്ലെ തട്ടിയാൽ തന്നെ അത് ബെൻഡ് വരുമല്ലോ. അപ്പം ഞാൻ സംഭവിച്ചോന്നറിയില്ല. നമ്മളിത് കൊണ്ടുനടന്നില്ല. നമ്മളിപ്പോൾ വന്നതിന് ശേഷം ചിലപ്പോൾ കൊണ്ടെടുക്കാൻ തുടങ്ങി. ആകെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ നമ്മൾ കൊണ്ടെടുക്കാൻ തുടങ്ങി. ഈ രണ്ടാഴ്ചൻ്റെ അടുക്കാണ് പത്ത് മുപ്പത് റുപ്യ വണ്ടിമേ ചിലവായത്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഇത് കയറ്റി പോവാണ്. എല്ലാ പണിയെടുത്ത് ബുഷൻ മാറ്റി, പിന്നെ വയറിങ് മാറ്റി, ഒക്കെ മാറ്റിയിട്ട് റെഡി ആവുന്നില്ല. എപ്പോഴും വണ്ടിക്ക് ഇതാണ്. ഇപ്പം സ്റ്റെപ്പിനിമേല വണ്ടി ഓടുന്നത്, അതാണ് ഇതിൻ്റെ കോമഡി. സ്റ്റെപ്പിനിമേല ഇപ്പോൾ വണ്ടി ഓടുന്നത്. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് വർക്ക്ഷോപ്പിലേക്ക് തന്നെ പോകണം, സുഹേലിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്യണം, ഈ സാധനം മാറ്റി കയറ്റണം. മാറ്റി കയറ്റിയിട്ട് എടുത്ത് പോരാ. എന്നിട്ടും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനവും ബെൻഡായിരിക്കും ഇപ്പോൾ വാങ്ങിയത്. അപ്പോൾ അവരോട് ഞാൻ വാങ്ങിയത് പൊളിന്ന് വാങ്ങിയതാട്ടോ. പൊളിന്ന് വാങ്ങി പറഞ്ഞാൽ ഇതിന് സെക്കൻഡിന് തന്നെ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ ഇതിന് വില ഉണ്ട്. ഞാൻ പാണ്ടിക്കാട് ചോദിച്ച് എട്ടായിരം റുപ്യ പറഞ്ഞു. മഞ്ചേരി ചോദിച്ചു, മഞ്ചേരി പറഞ്ഞത് ആറായിരം റുപ്യ. പാണ്ടിക്കാട് തന്നെ വേറൊന്ന് ചോദിച്ചു, വേറൊരു ഇതിലൂടെയും ചോദിച്ചു. രണ്ട് രണ്ട് സ്ഥലത്ത് ചോദിച്ചു. ഒരു സ്ഥലത്ത് ആറായിരം റുപ്യ എടുത്ത് വിത്ത് ഇത് പിന്നെ നമ്മൾ പഴയത് ഓൽക്ക് കൊടുക്കും വേണമെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ പാടമായിട്ട് പിന്നെ ഇവിടുന്ന് കീശേരിന്ന് തന്നെ സാധനം കിട്ടി. അയ്യായിരത്തി അഞ്ഞൂറ് പറഞ്ഞ അയ്യായിരത്തി ഇരുന്നൂറ് കൊടുത്ത് സാധനം എടുത്ത് പോന്ന്. ഇനി ഫിറ്റ് ചെയ്ത് നോക്കട്ടെ എന്താ സ്ഥിതി എന്ന് അറിയാം. നല്ല മുട്ടൻ പണിയാണ്, നമുക്ക് പോയൊക്കെ ഏതായാലും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ പ്രിയ അയൽവാസിന്റെ നിക്കാണ്. പാവ ഇരിക്കണ ഇരുത്തം നോക്കി പാവട്ടോ. ആളുണ്ട്, ക്രൗഡുണ്ട്, പൊളിയാണ്. നമ്മളെ ഫോട്ടോഗ്രാഫർക്ക് ഫോട്ടോ എടുക്കാനൊന്നല്ല, എന്നാലും കൊടൊക്കെ വെക്കുന്നുണ്ട്. വെച്ചു താജു കൊടൊക്കെ വെക്കുന്നുണ്ട്.
മജീദ് ഫൈളി പുതുശ്ശേരി ഉസ്താദ് അവറുകൾ, പാവൂർ മഹല്ല് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഉസ്താദ് മുഹമ്മദ് ദാരിമി അവറുകൾ,
ഞാൻ പടക്കം പൊട്ടിച്ചാ ഞാൻ പടക്കം പൊട്ടിച്ചാ ഞാൻ ആര് കൂലി മാത്രമേ തരൂ, അല്ല പൈസ മാത്രമേ തരുള്ളൂ മാന്യന്മാര്.
മറ്റു പണ്ഡിതന്മാരെ, വളരെ മുബാറക്കായ ഒരു നിക്കാഹിൻ്റെ മജ്‌ലിസിൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാഖവിയുടെ മകൻ മുഹമ്മദ് ഷാഫി,
കുഞ്ഞാപ്പൂഞ്ഞ എത്ര കൊടുത്തേ പറഞ്ഞ? ആ അമ്പത് നൂറൊക്കെ തന്നു എനിക്ക്. പിന്നെ ഉണ്ട് ബുക്കുണ്ട്.
പൂമൊഴി ഹനീഫ ദാരിമിയുടെ മകൾ
എന്ത് കാര്യം?
ലുബ്നയും തമ്മിലുള്ള നിക്കാഹിൻ്റെ
അതെ, അത് കുഞ്ഞാ. അടുത്ത പരിപാടിയുള്ള ആൾക്കാരാ, നല്ലവർക്ക് നോക്കിട്ടാ. ഞാൻ നോക്കിർച്ചേ എന്റെ പരിപാടിക്ക് ചെന്നെ നടത്താള് പൊട്ടിച്ചാളൂ ചെന്നെ ഉദ്ഘാടനം ചെന്നെ കഴിച്ചണോ? സാമോ എന്റെ പരിപാടി നിന്നോട് പറഞ്ഞില്ല.
ഇജ്ജ് ഇവിടെ ഇല്ലേനല്ലേ ഇനി?
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫോൺ വിളിച്ചു പറഞ്ഞൂടെ? ഒരാളെ ചോറ് ലാഭമായി.
ഞാൻ മുടിയാഴ്ച വിളിച്ചേ.
മുഖത്ത് തണ്ടികളാ.
ഇല്ലേ, ഉണ്ടാവൂല.
നമുക്കെന്താ പറയാ?
ഒന്നും പറയാനില്ല.
സങ്കടമുണ്ടോ? ഒരിക്കലും സങ്കടപ്പെടരുത്. നമുക്കുള്ള നമുക്ക് ഏകി വരും. എന്ത്
ഞാനത് ഏൽപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ.
നോക്കുന്നുണ്ട്. നമ്മൾ പണ്ടേ കലവറയിലാണ്. സെറ്റ് കൊച്ചു തിന്നണല്ലേ, കറക്റ്റായിട്ട് കിട്ടി. ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ തിന്നണ, ലേശം ഉളുപ്പുണ്ടെങ്കിൽ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ ബീഫ്? ഏ ഇനി ചിക്കൻ എടുത്ത് നോക്ക്, ചിക്കൻ എടുത്ത് നോക്ക്.
ഇത് ഓണാക്കി.
ഒക്കെ കൊടുത്തു, എല്ലാ എല്ലാ സാധനവും. ഈ കലവറയൊക്കെ ആൾക്കാർ കയറുന്ന എന്തിനാ? പക്ഷേ എന്തിനാ? അടിച്ചു മാറ്റാൻ. എന്നാ ഒക്കെ നോക്കി കുത്തിരിക്കുന്നുണ്ട്. സെമിയെ, സെമീമേ, സെമീമേ, വല്ല പണി എടുത്തൂടെ? വല്ല പണി എടുത്തൂടെ? അതാ ഫഹദ് ഒരു പഠിത്തമുണ്ടല്ലോ, ചോറ് തിന്നണ്. എന്താ മാതിരി? ഉം മീൻ എങ്ങനെയുണ്ട്? മീൻ്റെ അഭിപ്രായം മതി. ബീഫോ ഒക്കെ തിന്നിട്ട് കുത്തിരിക്കാണ്. കൊടുഞ്ചാതി തെണ്ടികളൊക്കെ ഇരുന്ന്.
ആകെ ആകെയുള്ളൊരു സാധനം തേനി ബീഫ്, അത് ചെമ്പ് കാലിയാക്കി തന്നു. അങ്ങനെ ഓയിൽ ചേഞ്ച് ഇതൊക്കെ മാറ്റിയിട്ടോ വണ്ടീൻ്റെ. ഇപ്പോൾ റെഡിയായി, ഇപ്പോൾ ലെവലായി. എനിക്ക് തോന്നുന്നത് ഈ കാണുന്നത് ഇത് തട്ടിയതാണ്, അതുകൊണ്ടാണ് ബെൻഡ് വന്നതെന്നാണ് തോന്നുന്നത്. ഓക്കെ, പിന്നെ ഇത് രണ്ടും ഓക്കെയാണ്. ഇനി ഓയിൽ മാറ്റാണ്ട് ഓയിൽ കൂടി മാറ്റി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഓക്കെ, അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. വണ്ടി വീലൊക്കെ സെറ്റാണ്, ഓടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അലൈൻമെൻറ്റ് കൂടി ഒന്ന് നോക്കാണ്ട് അലൈൻമെൻറ്റ് ചെയ്തതാ. നമ്മളെ ഈ എടവണ്ണപ്പാറയുള്ള ഈ പള്ളി പഠിക്കലുള്ള ആണോ ഈ ഷോപ്പ്, രാത്രിയൊക്കെ കാണില്ല, പക്ഷേ ഈ വളവിലുള്ള പള്ളി പഠിക്കലുള്ള ഈ അലൈൻമെൻറ്റ് ഷോപ്പ്. ഇവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവനെ എപ്പോൾ വിളിച്ചാലും ഇവൻ വരും. ഇവൻ ഇവിടെ ഇല്ലെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആൾ ഇവിടെ എത്തും. അതവൻ്റെ പ്രത്യേകത. പിന്നെ വർക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വർക്കാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുവന്നിടാം. ഏത് സമയത്ത് വിളിച്ചാലും വരുന്നോണ്ട് തന്നെ. ഇനി നമ്മുടെ ഇല്ലെങ്കിൽ ഞായറാഴ്ച ആണെങ്കിലും ഫ്രീ ആണെങ്കിലൊക്കെ വന്ന് ചെയ്തു തരും. അതാണ് അവൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ തന്നെ അടുത്ത് തന്നെ കൊടുക്കലുള്ളൂ. ഓക്കെ, ഞാൻ ഇപ്പോൾ അരീക്കോട് നിന്ന് ഇങ്ങോട്ട് എടവണ്ണപ്പാറയ്ക്ക് ഒന്ന് പത്ത് കിലോമീറ്റർ ഓടിയാണ്ട്. അപ്പോൾ അവനോട് നമുക്ക് ഉപകാരമുള്ളതുകൊണ്ട് നമുക്ക് അവൻ്റെ അടുത്ത് തന്നെ കൊടുക്കാം. അവൻ ചായ അടിക്കാൻ പോയതാ, അപ്പോൾ വരും. ഓക്കെ, അലൈൻമെൻറ്റോടും ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി. യൂട്യൂബിൽ നോക്കിയിട്ട് തൈറോയിഡ് ആണെന്ന് പറഞ്ഞാണ്ടത് കാഷ്വാലിറ്റിയോടെ ഉണ്ടോ, കാഷ്വാലിറ്റി ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്ന യൂട്യൂബ് നോക്കിയാണ്ട് തൈറോയിഡ് ആണല്ലോ, തിന്നാൻ പറ്റണില്ല, തടിച്ചിട്ടുണ്ട്. ആ എന്തേലും ആട്ടെ. അച്ചുട്ടാ അച്ചുട്ടാ ബേബിക്ക് എന്താ വേണ്ടി? സൂചിയോ? സൂചിയൊക്കെ ഉണ്ടേ? എന്താക്കണ്ടേ? സൂചിയൊക്കെ ഉണ്ടേ? ആ വെക്കട്ടെ സൂചി അല്ലേ അച്ചുട്ടാ?